ഹായ് ഗൈസ്, ഇന്ന് നമ്മളെ ഗ്രേ ഇവിടേക്ക് കിക്ക് ചെയ്യുമ്പോൾ ഒരാൾ നമ്മൾ ഇവിടേക്ക് ചവിട്ടുകയാണ്, ഈ സൈഡിലേക്ക് ചവിട്ടുമ്പോൾ അത് ബ്ലോക്ക് ചെയ്യുക, എങ്ങനെ ബ്ലോക്ക് ചെയ്യണം, തിരിച്ച് എങ്ങനെ അറ്റാക്ക് ചെയ്യണം എന്നുള്ളതാണ് ഇന്ന് കാണിക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ നോക്കിയിട്ട് വീഡിയോ കണ്ടതിൻ്റെ ശേഷം ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാനുള്ളതൊക്കെ ചെയ്തോളേ, ഒന്നും ബാക്കിയാക്കണ്ട അല്ലേ.
ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലോ ഫോളോ ചെയ്യുക,
നോക്കുക, അടിച്ചോ ജസ്റ്റ്.
പകുതി നോക്കുക,
ഏ ഓക്കെ, വൺ ടു. സിമ്പിൾ പരിപാടിയാണ്, ഈസി ആയിട്ട് നമുക്ക് പഠിക്കാനും പറ്റും, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. ഓക്കെ, കിക്ക് ചെയ്യണം. കിക്ക് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കിക്ക് ഇങ്ങനെ ഈ കൈ ഇതിലിടുക, കൈ ഇതിലിട്ടിട്ട് നമ്മൾ ഈ റൈറ്റ് ലെഗ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക ഇങ്ങനെ. എന്നിട്ട് ഷോൾഡറായിട്ട് ഷോൾഡറിൻ്റെ ഭാഗം കൊണ്ട് പുഷ് ചെയ്യുക. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, നോക്കുക, വൺ സിമ്പിളായിട്ട്. ഇപ്പം നമ്മളെ മേത്ത് ടച്ച് ആവില്ല, തിരിച്ചിട്ട് ആൾ ചെയ്യണ ആൾ അവിടെ പോയിട്ട് വീഴുകയും ചെയ്യും. ഓക്കെ, ഒന്നുകൂടി നോക്കിക്കോ, വൺ ടു. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതേപോലെ ഡെയിലി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, പിന്നെ അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്യുക.
ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എപ്പോഴും പറഞ്ഞാൽ ചിലപ്പോൾ അവർ ചീത്ത വരും. ഓക്കെ ഓക്കെ ബോ ഓക്കെ.